നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തെ ഞെട്ടിച്ച കൈപ്പത്തിക്ക് കുത്തിയാൽ താമര തെളിയുന്ന ആരോപണത്തിന് പിന്നിൽ ഇടത് വലത് സ്ഥാനാർത്ഥികളും. ഇക്കാര്യത്തിൽ പരാതിയുമായി തിരുവനന്തപുരത്ത് ശശി തരൂരും ഇടത് സ്ഥാനാർത്ഥി സി ദിവാകരനും രംഗത്ത് വന്നിരിക്കുന്നു. സി ദിവാകരൻ എങ്ങനെ ഇത് ഉറപ്പിച്ചു വരുത്തി എന്നതാണ് ഇപ്പോൾ എൽ ഡി എഫിനെ പോലും കുഴയ്ക്കുന്ന വലിയ ചോദ്യം. എന്തായാലും വ്യാജമായ ആരോപണം ഉന്നയിക്കുന്നവരും ഉന്നയിച്ചവരും അഴിയെണ്ണാൻ തയ്യാറെടുത്തോളൂ. കേസും അറസ്റ്റും നടപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. വ്യാജ ആരോപണക്കാരെല്ലാം അഴിക്കുള്ളിലാകുമെന്നത് ഉറപ്പാണ്. എങ്കിൽ ആദ്യം മീണ കേസെടുക്കേണ്ടത് സി ദിവാകരനെതിരെയും ശശി തരൂരിനെതിരെയുമെന്നാണ് ഇപ്പോൾ ആരോപണമുയരുന്നത്. കാരണം ആരോ എവിടെയോ മിഷ്യൻ ജാമായതിന് പരാതിയുമായി വന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ദിവാകരനും ഒരുമിച്ചായിരുന്നു. അല്ല, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ കൈപ്പത്തിയിൽ കുത്തിയത് താമരയ്ക്ക് പോകുന്നു എന്നാണല്ലോ പരാതി. അരിവാൾ ചുറ്റികയ്ക്ക് കുത്തിയത് താമരയ്ക്ക് പോയെന്ന് ആരും പ്രശ്നം ഉന്നയിച്ച് കേട്ടതുമില്ല. അങ്ങനെയെങ്കിൽ സി ദിവാകരനും കുത്തിയത് കൈപ്പത്തിയിലായിരുന്നു. അല്ല, മനസ്സിലാകാത്തത് കൊണ്ട് മാത്രം ചോദിക്കുന്നതാണ്. വോട്ടിംഗ് ക്രമക്കേട് ആരോപിക്കുന്നവർ അത് തെളിയിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം കേസെടുക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റി പതിനേഴ് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. കേരളം ഒന്നടങ്കം പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ വോട്ടെടുപ്പിൽ ക്രമക്കേടുണ്ടെന്ന ആക്ഷേപമുയർത്തി ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. കോവളം, പട്ടം, ചേർത്തല എന്നിവിടങ്ങളിലെ ബൂത്തുകളിലാണ് പ്രധാനമായും ആക്ഷേപമുയർന്നത്. കോവളത്തും ചേർത്തലയിലും ആക്ഷേപമുന്നയിച്ചവർ പിൻവാങ്ങിയെങ്കിലും പട്ടത്ത് പരാതിക്കാരൻ ഉറച്ചു നിന്നു. ടെസ്റ്റിൽ പരാജയപ്പെട്ട ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. I P C നൂറ്റി എഴുപത്തിയേഴ് പ്രകാരമാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇനിയും ക്രമക്കേടുണ്ടായാൽ പ്രിസൈഡിംഗ് ഓഫീസർ ക്രമക്കേട് ഉന്നയിക്കുന്ന ആളെ ബോധ്യപ്പെടുത്തണം. പരാതിയിൽ ഉത്തമ ബോധ്യത്തോടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഡിക്ലറേഷൻ ഫോമിൽ പരാതി എഴുതി വാങ്ങണം. ആരോപണം തെറ്റാണെന്ന് തെളിഞ്ഞാൽ പരാതിക്കാരനെ ഉടൻ തന്നെ പോലീസിൽ ഏൽപ്പിക്കാൻ നടപടി സ്വീകരിക്കും. ഇത് എല്ലാവർക്കും ഒരു മുന്നറിയിപ്പാണ്. ഏതായാലും ആരെങ്കിലും തെറ്റിദ്ധാരണ മൂലമോ ആസൂത്രിതമായോ വിളമ്പിയ കാര്യങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വിധി നിർണയം നടത്തുന്നതിൽ ഇടങ്കോലിടുന്നവർ ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കാത്ത പക്ഷം എങ്ങനെയായാലും നിഷ്പക്ഷമായി കേസ് ചാർജ് ചെയ്യണം എന്ന് തന്നെയാണ് ജനങ്ങളുടെയും ആഗ്രഹം. News desk Karma news.